നമസ്കാരം ഗൈസ്, ആർജിയാണ് നമ്മുടെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്. നമ്മൾ ഇവിടെ നിന്ന് തിരിച്ച് തിരുവനന്തപുരം വരെ പോകുന്ന ട്രാവൽ വ്ലോഗാണ്. നമുക്ക് ബാക്കി വിശേഷം പോകണമെങ്കിൽ സുഖം എല്ലാം വ്ലോഗ് എടുത്തു. കൊച്ചിയിലും മഴയാണ് ഗൈസ്, ഞങ്ങൾ എവിടെ പോയി മഴയാണ്, ഫുള്ള് മഴ. വെള്ളപ്പൊക്കം നോക്കും നിങ്ങൾ, വെള്ളപ്പൊക്കം കാണിച്ചില്ല, കൊണ്ടോ മാറി വെള്ളപ്പൊക്കം കാണിക്കട്ടെ. നോക്കൂ ഗൈസ്, ഇവിടെയൊക്കെ വെള്ളപ്പൊക്കമാണ്, വഴിയൊക്കെ ഫുള്ളും വെള്ളവും നിറഞ്ഞു കയറി കിടക്കാണ്. എനിക്കോ മുട്ടിന് മുകളിൽ വെള്ളമുണ്ട് അവിടെയൊക്കെ ആ ചെളിയിലൊക്കെ. നമുക്കുള്ള ബസ് വരുന്നുള്ളൂ, ബസ് അടുത്ത ബസ് അടുത്ത ബസ്സിൽ പോവാം, ഈ ബസ്സല്ല, അടുത്ത ബസ് വരും. അവിടെ ബ്ലോക്കാണ്. ആ അവിടെ നിന്ന് സ്കൂൾ വണ്ടി കയറാവുന്ന ബ്ലോക്കായി കിടക്കണുണ്ടായി. അത് കയറി പോകുന്ന അതിൻ്റെ ബാക്കിൽ ബസ്സുണ്ട്, ആ ബസ്സിനോട് വെയിറ്റിംഗ് ആണ് നമ്മളിവിടെ. നമുക്ക് ആ ബസ്സിൽ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ പോയിട്ട് വേണം തിരിച്ചുള്ള ട്രെയിൻ അന്വേഷിച്ച് റെഡിയാക്കാൻ. കണ്ടില്ലേ തേങ്ങ?
ഏ
അതിനോട് തേങ്ങ ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. തേങ്ങ കൂടെ ഒരു മൂന്ന് ഒരു മൂന്നിലോ ഓറഞ്ച് വാങ്ങിച്ചിട്ടുണ്ട്. തിന്നു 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 മൂന്നിലോ ഓറഞ്ച് മൂന്നിലോ ഓറഞ്ചൊക്കെ ഒരു സമയത്ത് തിന്നു. തേങ്ങ എന്ന് വെച്ചാൽ വേറെ ഒരു സംഭവമാണ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല, തേങ്ങ വേറെ ലെവലാണ്.
വാങ്ങിക്കണം, തിന്നാനല്ലേ വാങ്ങിക്കണത്.
ഏ എന്നാലും മൂന്നിലോ ഓറഞ്ചൊക്കെ ഷോ. ഫൈനലി കഴിച്ച് നമ്മൾ ബ്ലോഗ് ശേ റേഡിയേഷൻ എത്തി. ശ്രുതിയോടെ ക്യൂ നിൽപ്പാണ് ടിക്കറ്റ് എടുക്കാനുണ്ട്. തിരക്കുണ്ടോ ഗൈസ് റേഡിയേഷനിൽ? നമ്മൾ നോക്കൂ ഗൈസ്, തിരക്ക് ഫുള്ള് അയ്യപ്പന്മാരാണ്, കുറച്ചൊന്നല്ല, ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പോകാനുള്ള യാത്ര എന്തായിരിക്കും അവസ്ഥ അറിഞ്ഞൂടാ. ഇന്നലെ ഇന്നലെ തൊട്ടുമ്പോൾ തുടങ്ങിയ മഴ നമ്മൾ മഴ നനയാതെ കൊച്ചിയിൽ നിന്ന് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോവായിരുന്നു. പക്ഷെ ഇന്ന് മഴ നനഞ്ഞു ഗൈസ്. ഇന്ന് ഞാനും നനഞ്ഞു, ശ്രുതി നനഞ്ഞു, നമ്മുടെ ബാഗ് നനഞ്ഞു, എല്ലാം നനഞ്ഞ്. നന്നായിട്ട് മഴ നനഞ്ഞിട്ടുണ്ട് രണ്ടാളും. നനഞ്ഞുകൊണ്ട് ഈ നനവിലാണ് ശ്രുതി ഞാനും കൂടി തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോകാണ്ട് നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് എപ്പോഴാണ് ട്രെയിൻ എന്നറിയില്ല, പോയി നോക്കട്ടെ. ശ്രുതിയുടെ ക്യൂ നിൽപ്പുണ്ട്. ശ്രുതി ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് പോകാനായിട്ട്, ബാക്കിയുള്ള ചെയ്യാനായിട്ട്. ഞാൻ പതുക്കെ ഇറങ്ങി പോകണം ഗൈസ്, കാരണം ഫുള്ളും വെള്ളമായിട്ട് തെന്നി പോകാൻ ചാൻസ് ഉണ്ട്. ശ്രുതിയാണെങ്കിൽ ഭയങ്കര ഫാസ്റ്റായിട്ട് നടന്ന് ഫ്രണ്ടിൽ പോയി ഇവിടെ നിൽപ്പുണ്ടെന്ന് തോന്നുന്നു. നോക്കട്ടെ, നമുക്കെന്താ പതുക്കെ പോവാം. ശ്രുതിനെ കാണാനേ ഇല്ല, ഞാൻ അവളെ തപ്പണം. ആ ദേ നിൽക്കണം തേങ്ങ, തേങ്ങ ഇട്ട അവിടെ നിൽക്കണം നിൽപ്പുണ്ട് ഗൈസ്. തേങ്ങയാണ് കവറിലും തോന്നുന്നു കണ്ടത്. ഓറഞ്ചാണ്, ഓറഞ്ചും തേങ്ങ വ്യത്യാസമൊന്നുമില്ല, രണ്ടും അവളുടെ ഫേവറേറ്റ് തന്നെയാണ്. തേങ്ങ പതുക്കെ പോടെ, ഓറഞ്ച് ഉരുണ്ട് പോലെ. ഇനി ഇവിടെ അങ്ങോട്ട് മഴ വേണം, മഴ കൊള്ളണം. കുടയൊക്കെ മടക്കി പിടിച്ചിരിക്കുക, ഇനി മഴ കുട നിവർത്താൻ വയ്യ. അല്ലു അർജുൻ്റെ സിനിമയിൽ പറഞ്ഞ പോലെ ഗ്യാപ്പ് വന്നാണോ ഗ്യാപ്പ് വിട്ടതാണോ എന്ന് പിടിയില്ല. ഇവിടെ നമ്മുടെ വരെ ഗ്യാപ്പായിട്ട് ഓപ്പണായി കിടക്കാം മഴ നനഞ്ഞു വരാൻ വേണ്ടിയായിട്ട്. എനിക്ക് തോന്നുന്നു പ്രകൃതി അങ്ങനെ ജനങ്ങളെ കുറച്ച് ആസ്വദിക്കട്ടെ, മഴയും വെയിലും കൊള്ളാതെ വെച്ചിട്ടേക്കും ഓപ്പണാക്കി വെച്ചേക്കുന്നു തോന്നുന്നു. തേങ്ങാ ശ്രുതി അവിടെ പോയി നിൽപ്പുണ്ട്. ഇവിടെ കൊണ്ട് ശരി ഇവിടെ ഫാസ്റ്റായിട്ട് പോകണം, എനിക്ക് അത്രയും സ്പീഡ് നടക്കാൻ പറ്റില്ല. ഒന്നാമത് കാലിന് ബലമില്ല, അതിനിടയ്ക്ക് തെന്നിപ്പോന്ന് പേടി വേണം മഴയായിട്ട്. അപ്പോഴാണ് തേങ്ങ ഓടിപ്പോണത്. ചെടിയൊക്കെ പൊറിക്കാണ്
ആർജ അവിടെ ഇരിപ്പുണ്ട്, ഞാൻ ഇവിടെ കയറി കിടന്ന് ഗൈസ്. അങ്ങനെ ക്ലീനാണ് കണ്ടോ, വൃത്തിയുണ്ട് ഗൈസ്.
പക്ഷെ ഊതുന്ന ബലൂണിന്റെ ഒരെണ്ണം മേടിച്ചു വെക്കാത്ത തലയ്ക്ക്.
ആ ചേട്ടന് സുഖമില്ലാത്തതാണ്. ചേട്ടനെ ആർജെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ് കൊടുത്ത് ഹെൽപ്പ് ചെയ്തു. നമ്മുടെ കയ്യിൽ അതേ ഉള്ളൂ. ആ ചേട്ടന് വയറ്റിൽ സ്റ്റൊമക്ക് ബാഗ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ആർജെ ദേ ഇവിടെ ഇരിപ്പുണ്ട്. ആർജെ ദേ കിടന്നുറങ്ങണം. ഞാനും മുകളിൽ മുകളിൽ ഞാനും കിടന്നുറങ്ങുകയാണ്.
ഗൈസ്, നമ്മൾ കൊല്ലം ജംഗ്ഷൻ എത്തി ഗൈസ്. ബാക്കിൽ ഏറ്റവും ബാക്കിലാണ് ഹാൻഡിക്യാപ്ഡ്. നമ്മുടെ ഹാൻഡിക്യാപ്ഡ് ഉണ്ടായിരുന്ന ചേട്ടൻ പോയി. പുള്ളി അപ്പുറ സൈഡിൽ ഇറങ്ങിയത്, പുള്ളി പോയി. പുള്ളി ഹെൽപ്പ് കൊടുക്കാൻ ശ്രമിച്ച് ഞാൻ. പുള്ളി പാവം നല്ലൊരു മനുഷ്യനാണ്. പുള്ളിയുടെ കഥ ഞാൻ പിന്നെ പറഞ്ഞുതരാം, അത് അടുത്ത ബ്ലോഗിലൊന്നും പറഞ്ഞുതരാം. അത് വലിയൊരിതായിരുന്നു, ഞാൻ റീലിലെ ബ്ലോഗിലൊന്നും പറയാം. പുള്ളി വയ്യാതെ എങ്ങനെയാണോ നടന്നു പോയത്, പാവം, എന്തൊരു അവസ്ഥയാണെന്ന് അറിഞ്ഞില്ല. പുള്ളി വയ്യാത്തൊരു മനുഷ്യനായിരുന്നു. ഇനിയിപ്പോൾ ഞാനും തേങ്ങയും മാത്രമേ ഉള്ളൂ. നമ്മൾ വീട്ടിൽ പോയിട്ട് ബാക്കി വിളിക്കുന്നു പറയാം. തേങ്ങ വീട്ടിൽ പോയിട്ട് പോകാൻ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലെത്തട്ടെ, നാളെ രാവിലെ എത്താം വീട്ടിൽ ഇല്ല തേങ്ങ.
അതെ അതെ.
അതെ, അപ്പോൾ ബാക്കി തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ പോയിട്ട് അവിടെ കിടക്കുന്ന സ്ഥലം കാണിച്ചുതരാം. അപ്പോൾ അവിടെ പോയിട്ട് കാണാം നമുക്ക്.
അപ്പൊ ഗൈസ്, നമ്മൾ തിരുവനന്തപുരം എത്തിയിരിക്കുകയാണ്. ആർജ എണീറ്റ് വരുന്നില്ല. ആർജനെ വിളിച്ചിട്ട് ആർജ പോത്ത് പോലെ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അതിലും വലിയ കോമഡി. വിളിച്ചിട്ട് എണീറ്റ് വരുന്നില്ല. അല്ലെങ്കിൽ ഇനി കന്യാകുമാരി പോയിട്ട് ഇറങ്ങി വരേണ്ടി വരും.
നാളെ രാവിലെ
ഗൈസ്, ഇതാണ് നമ്മൾ വന്ന ട്രെയിന്. ട്രെയിനിന്റെ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ഭയങ്കര സ്മെല്ലാണ്, ഒരു രക്ഷയില്ലാത്ത നാറ്റം. എന്ത് രസമാണെന്ന് നോക്കിയാ നമ്മളെ.
എ സി റൂമായിട്ട് മാറ്റണം.
ആ കണ്ടോ, പൊളിയല്ലേ രാത്രി ഇങ്ങനെ കാണാൻ. എ സി റൂമാണ്, എ സി ആയിട്ടാണ് നാറണത്, ഒരു രക്ഷയില്ല. അപ്പൊ ഇനി ഇവിടെ എവിടെയെങ്കിലും കിടന്നുറങ്ങാനുള്ള സെറ്റപ്പ് കണ്ടുപിടിക്കണം. എന്തായാലും പോവാം.
അപ്പോൾ ഫൈനലി കേസ് നമ്മളോട് കിടക്കാനുള്ള സ്ഥലം കണ്ടുപിടിച്ച് കഴിഞ്ഞു. നമ്മൾ സ്ഥിരമായിട്ടൊന്നും കിടക്കാനുള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാം. നമ്മളെ ആൾക്കാർ ഓൾറെഡി കിടപ്പുണ്ട്. ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് കിടക്കുന്ന സ്ഥലമാണ് ഞാനും ശ്രദ്ധിക്കും. ഇവിടെ അല്ലെങ്കിൽ ആ സൈഡിൽ നിൽക്കുന്ന അവിടെ കിടക്കാറ്. ഇന്ന് എന്തായാലും ഇവിടെ കിടക്കാം. തെർമോസിന് അവിടെ സ്ഥലമുണ്ട്, ഇവിടെ കിടക്കാമെന്ന് വെച്ചു. അപ്പോൾ ആ പ്ലാൻ ഇവിടെ കിടന്നുറങ്ങിയിട്ട് രാവിലെ തിരുവനന്തപുരത്ത് പോകാൻ നല്ലത്.
അപ്പൊ നമ്മൾ ഉറങ്ങി എഴുന്നേക്കെ ചെയ്ത് ഇവിടെ നിന്ന് നേരെ നമ്മള് അമ്മയെ കാണാൻ വേണ്ടി പോവേണ്. പോവാം. അപ്പൊ ഗൈസ്, നമുക്കിനി വീട്ടിൽ പോയിട്ട് വീണ്ടും അമ്മയുടെ അടുത്ത് പോവാൻ പൈസ ഇല്ല. ആദ്യം ഇന്നലെ ഹോസ്പിറ്റലിലേക്ക് കാണിച്ചപ്പോ തന്നെ പകുതി മുക്കാലും തീർന്നു. ഇനി ആകെ പത്തഞ്ഞൂറ് രൂപയേ ഉള്ളൂ. ആ പൈസ കൊണ്ട് നമ്മള് അമ്മയുടെ അടുത്ത് പോയിട്ട് ബാക്കി കാര്യം. ഗൈസ്, അമ്മേനെയും കൂട്ടി നമ്മൾ അക്ഷയയിലേക്ക് പോവേണ്. അമ്മ ദേ ഇവിടെ ഇങ്ങനെ ബൂം എന്ന് പറഞ്ഞ് വീർത്തിരിക്കുന്നു. ഇപ്പൊ ഞാനും അമ്മ ഒരുപോലെ.
ആഴെ അവിടെ പോയി. അപ്പൊ നമ്മൾ പോയിട്ട് വരാം ഗൈസ്, അക്ഷയ പോയിട്ട് വരാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ അമ്മേനെ കൊണ്ട് അക്ഷയം നിൽപ്പാണ്. അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. ശ്രുതി അവിടെ ക്യൂ നിൽക്കുവാണ്. അമ്മേനെ അക്ഷയെ കാണിച്ചിട്ട് മസ്റ്ററിങ് ചെയ്യണം. അതിനുശേഷം നമുക്ക് അമ്മേനെ കൊണ്ടാക്കിയിട്ട് പോകാനായിട്ട്.
ഫൈനൽ ഗൈസ്, നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് പരുത്തിക്കുഴിക്ക് ബസ് കയറിയിരിക്കുകയാണ്. ഇപ്പം മണി രണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ എത്തുമ്പോൾ എങ്ങനെയായാലും മൂന്ന് നാല് മണിയാവും, നോക്കാം. അപ്പം ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ. അപ്പൊ ഫൈനൽ ഗൈസ്, നമ്മൾ നമ്മുടെ സ്വർഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആർജെന്താ ഇങ്ങനെ കൈയൊക്കെ കോട്ടി പിടിച്ചോറുള്ളത്?
യാത്ര ചെയ്ത് തളർന്നു ഗൈസ്.
സ്വർഗത്തിൽ പോട്ടെ ഇനി. നമ്മുടെ സ്വർഗം തോന്നും അപ്പങ്ങ് താഴെ ഇരിക്കുന്നു സ്വർഗം. സ്വർഗത്തിൽ പോയിട്ട് ഇനി ആരെങ്കിലും ഉണ്ടാന്നൊക്കെ തപ്പണം. എന്തായാലും പോവാം ഗൈസ് നമുക്ക്. ആർജാണെങ്കിൽ തക്കത്തക്ക പുത്തക്കത്തെ നടക്കുകയാണ്. എന്താ നമ്മളെ സ്വർഗം തോടെയുണ്ട്. സ്വർഗത്തിലേക്ക് പോട്ടെ, പാമ്പോ ചേമ്പോ ഒക്കെ ഉണ്ടാന്നൊക്കെ പോയി നോക്കണം അല്ലേ ആർജെ? എന്നിട്ട് നേരെ പോയി കുളിക്കും. നമ്മുടെ സ്വർഗം.
സ്വർഗത്തിലിപ്പോ രാജകുമാരൻ ഇങ്ങനെ പറ്റി വെച്ച് നിൽക്കുന്നു. ശ്രുതി ഓട് നോക്കാം അവിടെ.
ആദ്യം ഞാൻ നോക്കുന്നത് ഇവിടെ ആയിരിക്കും ഗൈസ്.
ഫസ്റ്റ് ഇവിടെ നോക്കാം, ഇവിടെ വല്ലതും ഉണ്ടോന്ന്.
കണ്ടോ, ഇവിടെയാണ് കഴിഞ്ഞ പ്രാവശ്യം പാമ്പുണ്ടായിരുന്നത്.
എന്തിനാ നോക്കണ്ട.
ഒന്നുമില്ല. ഇനി ഇവിടെ നേരെ നമ്മൾ
ബാഗ് കസേര എടുത്തിട്ട് പോയിട്ടില്ല. കസേര എടുത്തിട്ട്
ആ സാധനങ്ങളൊക്കെ അങ്ങനെയുണ്ട്. ഇനി അതിലത്
ബാഗ് കിട്ടുക, അതിലുണ്ടെന്ന് അറിയട്ടെ. ഫൈനലി ഗൈസ്, നമ്മളെ യാത്രയൊക്കെ തളർന്ന് ക്ഷീണിച്ചുള്ളൊരു മെയിനായിട്ട് യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തി.
വീട്ടിലെത്തി, എങ്ങനെയോ വീട്ടിലെത്തി. ഇനി ഒന്ന് കിടന്ന് ഉറങ്ങണം. പോയി ആദ്യം കുളിക്കും, കുളിച്ചിട്ട് വന്നിട്ട് നേരെ കിടന്ന് ഉറങ്ങണം.
പോയി ഫസ്റ്റ് കുളിക്കണം, കുളിച്ചിട്ട് കിടക്കും. അലക്കലൊക്കെ നാളെയാണ്, ഫസ്റ്റ് കുളിയാണ്.
അതാണ് എൻ്റെ എൻ്റെ വാച്ചൊക്കെ നശിച്ചു.
അപ്പോൾ വാച്ചൊക്കെ പൊട്ടിപ്പോയി. അപ്പോൾ ഗൈസ്, താമസത്തെ പുതിയ എന്തെങ്കിലും നമുക്ക് താമസത്തെ പുതിയ വിശേഷമായിട്ട് വരാൻ നോക്കാം.
ഇരുന്നൂറ്റമ്പത് രൂപയുടെ ആയതുകൊണ്ട് കുഴപ്പമില്ല
നാളെ ഡേ ലൈഫ് ബ്ലോഗ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ താമസത്തെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്. Bye from R J guys. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ രണ്ടാളും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, രണ്ടാളെയും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ശ്രുതിനെ ഫോളോ ചെയ്യുക. ശ്രുതിക്ക് ഫോളോവേഴ്സ് കുറവാണ്, അതിൽ വിഷമമുണ്ട്. വിഷമമുണ്ടോ നിനക്ക്?
ചെറുതായിട്ട്.
ആ,
എനിവേ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.
ബൈ.